Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നാണ് പരിശോധിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഫോൺ നഷ്ടപ്പെട്ടാൽ എളുപ്പത്തിൽ തന്നെ ബ്ലോക്ക് ചെയ്യുവാൻ സർക്കാർ തലത്തിൽ സംവിധാനമുണ്ട്. ഈ മാർഗത്തിലൂടെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ആ ഫോൺ മറ്റാർക്കും പിന്നീട് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതല്ല. ഫോൺ നഷ്ടപ്പെട്ടാൽ അക്കാര്യം അറിയിച്ച് പോലീസിലൊരു പരാതി രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം സർവീസ് പ്രൊവൈഡറുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട ഫോണിലെ നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ എടുക്കേണ്ടതാണ്. ഫോൺ ബ്ലോക്ക് ചെയ്യുന്നതിന് ഈ നമ്പർ ആവശ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സിം ആക്ടിവേറ്റഡ് ആകുന്നതാണ്. അതിനുശേഷം H T T P S slash W W W dot C E I R dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അതിൽ ചുവന്ന നിറത്തിലുള്ള ബട്ടണിൽ block stolen or lost mobile എന്ന ഓപ്ഷൻ കാണാവുന്നതാണ്. ഇത് തിരഞ്ഞെടുത്താൽ ഒരു ഫോം പൂരിപ്പിക്കേണ്ടതാണ്. അതിൽ ഫോൺ നഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്, തീയതി, പോലീസ് സ്റ്റേഷൻ, പരാതിയുടെ നമ്പർ, പരാതിയുടെ പകർപ്പ് എന്നിവ നൽകേണ്ടതാണ്. തുടർന്ന് ഫോണിൻ്റെ ഉടമയുടെ വ്യക്തിഗത വിവരങ്ങളും തിരിച്ചറിയൽ രേഖയും നൽകി ഫോൺ ബ്ലോക്ക് ചെയ്യുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ശേഷം ഒരു റിക്വസ്റ്റ് I D നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ അപേക്ഷയിൽ നടപടിയെടുത്തോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നിങ്ങൾ നൽകിയ I M I number block ചെയ്യപ്പെടുന്നതാണ്. പിന്നീട് ഒരു സിം കാർഡും ആ ഫോണിൽ പ്രവർത്തിക്കുന്നതല്ല. ഫോൺ തിരിച്ചു കിട്ടിയാൽ W W W dot C E I R dot government dot in എന്ന വെബ്സൈറ്റിലൂടെ തന്നെ ഫോൺ അൺബ്ലോക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റിൽ അതിനായിട്ടുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് റിക്വസ്റ്റ് I D നൽകിയതിന് ശേഷം അൺബ്ലോക്ക് ചെയ്യുവാനുള്ള കാരണം വ്യക്തമാക്കി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അൺബ്ലോക്ക് ചെയ്ത ഫോണിൽ പിന്നീട് സിം കാർഡ് ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഫോണിലെ I M I നമ്പറുകൾ എങ്ങനെ കണ്ടെത്താമെന്ന് പരിശോധിക്കാം. രണ്ട് സിം കാർഡ് സ്ലോട്ടുകളുള്ള ഫോണുകൾക്ക് രണ്ട് I M I നമ്പറുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് സാധാരണ ഫോണിൻ്റെ പാക്കേജിന് പുറത്ത് രേഖപ്പെടുത്താറുണ്ട്. സിം വൺ, സിം ടു എന്നിങ്ങനെ വേർതിരിച്ച് അതിൽ കാണാവുന്നതാണ്. പാക്കേജ് ബോക്സ് ഇതിനായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ഫോൺ വാങ്ങിയ ഇൻവോയ്സിലും I M I നമ്പറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഫോൺ നഷ്ടപ്പെടുമ്പോൾ ഈ നമ്പറുകൾ ഉപകരിക്കുന്നതാണ്. ഇതിനാൽ നാം ഇത് സൂക്ഷിച്ച് വയ്ക്കേണ്ടതാണ്. ഫോണിൽ നിന്ന് star slash zero six slash എന്ന ഡയൽ ചെയ്താൽ I M I നമ്പറുകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.